നമസ്കാരം. ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക സ്വാഭാവികമാണ്. അല്ലാതെ എല്ലാ കാര്യത്തിലും യോജിച്ച് ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും മുമ്പോട്ട് പോകാൻ കഴിയില്ല. വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന കുടുംബങ്ങളിൽ പോലും കടുത്ത ഭിന്നതയുണ്ടാവും. അത് മനുഷ്യ ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. രണ്ട് കുടുംബ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്നവർ തമ്മിൽ ഭിന്നതയുണ്ടായില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ. അങ്ങനെ ഒരു ഭിന്നതയുമില്ലെങ്കിൽ ആ വിവാഹ ജീവിതത്തിലെ ഒരാൾ തികച്ചും ദുർബലനാവണം, അല്ലെങ്കിൽ ദുർബലയാവണം. ഭാര്യ പറയുന്നതെല്ലാം അതേപടി കേട്ട് ചിരിച്ചുകൊണ്ട് അംഗീകരിക്കുന്ന പെൺകോന്തൻ എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു ഭർത്താവിന് ഒരുപക്ഷെ ഭിന്നതയില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയാം. അല്ലെങ്കിൽ ഭർത്താവ് പറയുന്നതെല്ലാം അതേപടി കേട്ട് ചിരിച്ചുകൊണ്ട് പരിഭവമില്ലാതെ അനുസരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു അടിമയായ ഭാര്യയ്ക്കും വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോവാം. ഇത് രണ്ടും സ്വപ്നങ്ങളിൽ മാത്രമാണ്. മനുഷ്യന് ഈഗോ ഉള്ളിടത്തോളം കാലം അത് പുറത്തു വന്നുകൊണ്ടേയിരിക്കും, ഭിന്നതയും ഉണ്ടാവും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? പരസ്പരം പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ പരിഹരിക്കണം. രണ്ട് കുടുംബ പശ്ചാത്തലത്തിൽ, രണ്ട് സാമൂഹിക സാഹചര്യത്തിൽ, രണ്ട് ജീനിൽ വളർന്നു വന്ന മനുഷ്യർക്ക് എവിടെയൊക്കെ സഹകരിക്കാൻ കഴിയുമോ അവിടെയൊക്കെ സഹകരിക്കുക. മക്കളുടെ കാര്യത്തിൽ ഐക്യപ്പെടുക എന്നത് മാത്രമാണ് കുടുംബജീവിതത്തിൻ്റെ പ്രത്യേകത. പലപ്പോഴും അടിച്ചും ബഹളം വെച്ചും പിരിഞ്ഞുമൊക്കെ മനുഷ്യർ അവൻ്റെ പണിക്ക് പോകുന്നു. ചിലർ പോയി സ്വയം ജീവനൊടുക്കുന്നു. ചിലർ ജീവിതകാലം മുഴുവൻ കുറ്റം പറഞ്ഞും പഴി പറഞ്ഞും അവരുടെ ജീവിതവും അവരുടെ പങ്കാളിയുടെ ജീവിതവും ദുരിതപൂർണമാക്കുന്നു. ഇതിനിടയിൽ സംഭവിക്കുന്ന ഒന്നാണ് വിവാഹമോചനം. വാസ്തവത്തിൽ ഒരു തരത്തിലും മുമ്പോട്ട് പോവാൻ കഴിയില്ലെങ്കിൽ ഏറ്റവും നല്ല വഴി വിവാഹമോചനം നേടുകയാണ്. പണ്ടത്തെ പോലെ അപമാനമൊന്നും വിവാഹമോചനത്തിന് ഇപ്പോൾ ഇല്ല എന്നതാണ് വാസ്തവം. നിർഭാഗ്യവശാൽ വിവാഹമോചനത്തിന് തീരുമാനിച്ചാലും പക അതിൻ്റെ ഭാഗമായി കൊണ്ട് നടക്കും. ഇല്ലാത്ത കുറ്റമെല്ലാം ഭാര്യയുടെ മേൽ ഭർത്താവും ഭർത്താവിൻ്റെ മേൽ ഭാര്യയും ചുമത്തും. സ്ത്രീക്ക് പരിഗണന കൂടുതലായതുകൊണ്ട് എന്തു പരാതി വേണമെങ്കിലും കൊടുക്കാം, എന്ത് ആരോപണങ്ങൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടും. ഇത്തരത്തിലുണ്ടായ രണ്ട് സംഭവങ്ങൾ. ആ രണ്ട് സംഭവത്തിൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി എടുത്ത നിലപാട് ശ്ലാഘനീയമാണ്. ഒന്ന്, സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി. ഒരു പെൺകുട്ടി ഐ ടിയിൽ പണിയെടുക്കുന്നു, നല്ല ശമ്പളമുണ്ട്, എം ബി എക്കാരിയാണ്. ഒരു വർഷം കൊണ്ട് വിവാഹമോചനം കഴിഞ്ഞു. ആ പെൺകുട്ടിക്ക് ആവശ്യം പന്ത്രണ്ട് കോടി രൂപയും ബി എം ഡബ്ല്യു കാറും മുംബൈയിൽ ഒരു ഫ്ളാറ്റുമാണ്. ഇതാവശ്യപ്പെട്ടുകൊണ്ട് ഈ പെൺകുട്ടി കേസ് കൊടുക്കുന്നു. ആ കേസ് പലയിടങ്ങളിലേക്ക് പോകുന്നു. ഒടുവിൽ സുപ്രീം കോടതിയിലാവുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഗവായ് ചോദിച്ചു, നീ ഒരു ഐ ടിക്കാരി പെണ്ണല്ലേ, നിനക്ക് ബാംഗ്ലൂരിലും ഹൈദരാബാദിലും പൂനെയിലുമൊക്കെ പണി കിട്ടൂലേ, നിനക്ക് എം ബി എ ഇല്ലേ, മര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിച്ചാൽ പോരെ?
ഇത് ഒന്നര വർഷം മാത്രം നീണ്ടു നിന്നൊരു വിവാഹത്തിന്റെ പേരിൽ നീ എന്തെല്ലാം ചോദ്യമാണ് ചോദിക്കുന്നത്? ഒരു വീട് ബോംബെയിൽ താമസിക്കാൻ വേണമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. ഇത് അങ്ങേയറ്റം മോശമാണ്, മര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിക്കൂ എന്നാണ് ആ യുവതിയോട് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പോൾ ആ യുവതി പറഞ്ഞു, എൻ്റെ ഭർത്താവ് കോടീശ്വരനാണ്, അതുകൊണ്ട് അതിൻ്റെ വിഹിതം എനിക്ക് വേണമെന്ന്, ഭ്രാന്താണെന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കിയെന്ന്. വാസ്തവത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഒരു വിവാഹമോചനം നടക്കുമ്പോൾ ഭർത്താവിൻ്റെ സ്വത്തിൻ്റെ പകുതി ഭാര്യ കൊണ്ടുപോവാറുണ്ട്. ആ പ്രവണത നമ്മുടെ നാട്ടിലും വളർന്നു വരുമ്പോഴാണ് എന്താണോ അർഹതപ്പെട്ടത് അത് മാത്രം കൊടുത്താൽ മതി എന്ന് സുപ്രീം കോടതി പറയുന്നത്. സ്ത്രീകൾ ജോലി ചെയ്ത് ജീവിക്കട്ടെ, വിദ്യാഭ്യാസവും അറിവും കഴിവുമുള്ളവർ എന്തിനാണ് വിവാഹം ചെയ്തു പോയി എന്നതിന്റെ പേരിൽ ഇത്തരം ഡിമാൻഡുകൾ വയ്ക്കുന്നത് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഈ വിധി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി. ഒരു പുളിങ്കൊമ്പിൽ പോയി പിടിക്കുക, എന്നിട്ട് ആ പുളിങ്കൊമ്പ് ഒടിച്ചുകൊണ്ട് പോവുക എന്നത് ചിലരുടെയൊക്കെ രീതിയാണ്. അതിനെതിരെയാണ് സുപ്രീം കോടതി ശക്തമായ നിലപാടെടുത്തത്. ഇതേ ദിവസം തന്നെ സുപ്രീം കോടതിയിൽ മറ്റൊരു കേസ് വന്നു. ആ കേസ് വളരെ വിചിത്രമായ സംഗതിയാണ്. ഉത്തർപ്രദേശിലെ ഒരു I P എസുകാരി വിവാഹമോചിതയാവുന്നു. വിവാഹമോചിതയായി ഭർത്താവുമായി ഭിന്നതയുണ്ടായപ്പോൾ തുടരെ തുടരെ ഭർത്താവിനെതിരെയും ഭർത്താവിൻ്റെ വീട്ടുകാർക്കെതിരെയും കേസ് കൊടുത്തു. ഈ I P എസുകാരിയുടെ പേര് വിവരമൊന്നും സുപ്രീം കോടതി വിധിയിലില്ലാത്തത് കൊണ്ടാണ് പറയാത്തത്. എന്നിട്ട് ഒടുവിൽ ഏതാണ്ട് ആറോളം കേസുകളാണ് ഭർത്താവിനെതിരെയും ഭർത്താവിൻ്റെ പിതാവിനെതിരെയും ഒക്കെ പോലീസിന് എടുക്കേണ്ടി വന്നത്. കാരണം ഇവൾ I P എസുകാരിയാണ്. I P എസുകാരുടെ കീഴിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. റേപ്പ്, വിവാഹത്തിൽ റേപ്പ് നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. ബലാത്സംഗ കേസ് ചാർജ് ചെയ്തു, വധശ്രമം ചാർജ് ചെയ്തു, പിടിച്ചുപറി ചാർജ് ചെയ്തു, ഗാർഹിക പീഡനം ചാർജ് ചെയ്തു. അതായത് ജാമ്യമില്ലാത്ത അനേകം വകുപ്പുകൾ ചുമത്തി. I P എസുകാരുടെ ഭർത്താവിനെ നൂറ്റി ഒൻപത് ദിവസവും ആ ഭർത്താവിന്റെ പിതാവിനെ നൂറ്റി അഞ്ച് ദിവസവും ജയിലിൽ അടച്ചു പോലീസ്. കാരണം മേലുദ്യോഗസ്ഥനാണ് പരാതിക്കാരി. പോലീസുകാർക്ക് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ച മതിയാവൂ. അങ്ങോട്ടും ഇങ്ങോട്ടും കേസായി സഖികെട്ട് കേസ് സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയിലെത്തിയത് ട്രാൻസ്ഫർ പെറ്റീഷന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത കേസുകൾ അവരവരുടെ സ്ഥലത്തേക്ക് മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ട് ചെന്നതാ. സുപ്രീം കോടതി പൊട്ടിത്തെറിച്ചു. എന്നിട്ട് സുപ്രീം കോടതി എല്ലാ കേസുകളും ക്വാഷ് ചെയ്ത് റദ്ദ് ചെയ്തു. എന്നിട്ട് ഈ I P എസുകാരോട് പറഞ്ഞു, പരസ്യമായി ഈ മുൻ ഭർത്താവിനോടും അവരുടെ കുടുംബത്തോടും മാപ്പ് പറയണം. ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് പത്രത്തിലും ഹിന്ദി പത്രത്തിലും മാത്രമല്ല, യൂട്യൂബും ഫേസ്ബുക്കും അടക്കമുള്ള സോഷ്യൽ മീഡിയയിലും പരസ്യമേ മാപ്പ് പറഞ്ഞുകൊണ്ട് മൂന്ന് ദിവസത്തിനകം പരസ്യം പ്രസിദ്ധീകരിക്കണം. I P എസുകാരി എന്ന നിലയിൽ ഇനി മേലാൽ ഇയാൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു കേസെടുത്ത് ഇവരെ ഉപദ്രവിക്കാൻ സാഹചര്യമൊരുക്കരുത്. അവർ നേരിട്ടോ അവരുടെ പരിചയക്കാർ വഴിയോ ഇവർക്കെതിരെ കള്ളക്കേസെടുത്താൽ നടപടിയുണ്ടാവും. അതായത് ഒരു I P എസുകാരി അവരുടെ കുങ്കു കാണിച്ച് തൻ്റെ ഭർത്താവിനോട് പക വീട്ടിയതിനെ നിയമവിരുദ്ധമായി കേസുകളെടുത്തതിന് സുപ്രീം കോടതി ശാസിച്ചതാണ്. വാസ്തവത്തിൽ ഹൈക്കോടതിയും ഇതേ നിലപാടായിരുന്നു എടുത്തത്.
അതിനെതിരെ അപ്പീലുമായി സുപ്രീം കോടതിയിൽ പോയാണ് സുപ്രീം കോടതിയിൽ നിന്നും പണി വാങ്ങിയത്. S and her parents shall tender an unconditional apology to the husband and his family members, which shall be published in the national edition of the renowned one English and one Hindi newspaper. ഒരു ഹിന്ദി ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിൽ പരസ്യം ചെയ്യണം. Such apology shall also be published and circulated on all social media platforms like Facebook, Instagram, YouTube and other similar platforms. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഈ ക്ഷമാപണം പ്രസിദ്ധീകരിക്കണം. The expression of apology herein shall not be constructed as an admission of liability and shall have no bearing on the legal rights, obligations or consequences arising under law. ഈ മാപ്പ് പറച്ചിൽ വഴി അതൊരു ലീഗൽ ഉത്തരവാദിത്തമായി അവർക്ക് മാറേണ്ടതില്ല. The apology shall be published within three days from the date of this order. മൂന്ന് ദിവസത്തിനകം പ്രസിദ്ധീകരിക്കണം. എന്നിട്ട് ഈ മാപ്പിന്റെ ഒരു ഘടനയും പറഞ്ഞു കൊടുത്തു. I, son and daughter of so and so, hereby sincerely apologize on my and on behalf of my parents for any of my words, actions or stories which may have hurt or caused annoyance to the feeling of members of dash family, namely അവരുടെ പേര്. I understand that the various allegations and legal battles have created an atmosphere of animosity and have deeply impacted your well-being. While the legal proceedings have now concluded with the dissolution of our marriage and the quashing of pending litigation between the parties, I understand that the emotional scars may take time to heal. I sincerely hope that this apology can be a step towards finding some peace and closure for all of us. It is regretted and I sincerely hope for peace and amicable future for both the families, for peace, good health, prosperity and happiness of both families going forward. I sincerely hope that that family will accept my this unconditional apology. However dark the past may be, it cannot be hold the future captive. I take this opportunity to express my gratitude to the family that through my life experience with them, I became a more spiritual person. As practicing Buddhist, I sincerely wish and pray for peace, security and happiness of each members of family. Here I reiterate that Dash family is most welcome to meet and get to know the girl child born out of the wedlock who is at no fault whatsoever. അതായത് എങ്ങനെയാണ് മാപ്പ് പറയേണ്ടത് എന്ന് പോലും സുപ്രീം കോടതി വിധിയിലൂടെ പറഞ്ഞു. വാസ്തവത്തിൽ അതീവ പ്രാധാന്യമുള്ളതാണ് ഈ രണ്ട് വിധികളും. സ്ത്രീകൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അവരുടെ അവകാശങ്ങൾ പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്. എന്നാൽ സ്ത്രീകൾ അവരുടെ പ്രത്യേക പ്രിവിലേജ് ദുരുപയോഗിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നടപടി ആരെങ്കിലുമൊക്കെ എടുക്കേണ്ടതുണ്ട്. അതെടുത്തിരിക്കുകയാണ് സുപ്രീം കോടതി. എല്ലാ സ്ത്രീകളും മനസ്സിലാക്കുക, നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതാണ്. എന്നാൽ അവകാശങ്ങളുടെ പേരിൽ കള്ളക്കേസുകൾ കൊടുക്കുമ്പോൾ ഇത്തരം തിരിച്ചടികളും ഇടയ്ക്ക് സംഭവിക്കുമെന്ന സത്യം.